ഉസ്താദ് അവറുകളുടെ തന്നെ നേതൃത്വം നമ്മുടെ സദസ്സിന് ഉണ്ടാകും. കുറച്ച് കുട്ടികൾ സിയാറത്തിന്റെ തിരക്കുകളിലാണ് ഇൻഷാ അള്ളാഹ്. എന്നാലും മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ മജ്‌ലിസ് അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെ വലിയ ആലിമീങ്ങളെ നമുക്ക് സമ്മാനിച്ച ബഹുമാനപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദിന്റെ ആണ്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ വരികയാണ്. നാം അനുസ്മരിക്കുന്നു ശൈഖുന എ കെ ഹസൻ മുസ്ലിയാർ, ആദർശത്തിന്റെ തീപ്പന്തം, ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ആലിമീങ്ങളുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും വലിയ ഗുരു, ഇവരുടെയൊക്കെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഇമ്പിച്ചാലി ഉസ്താദ്. സി എം വലിയുല്ലാഹി വളരെ ബഹുമാനപൂർവ്വം മാത്രമേ ഇമ്പിച്ചാലി ഉസ്താദിന്റെ പേര് പറയാറുള്ളൂ. വലിയ ഗുരുവാണ്. ഏറെക്കാലം ഇവിടെ സ്വദറുൽ മുദരിസീനായി ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദറജകൾ ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹ. ഖുർആൻ പഠിച്ചു, പഠിപ്പിച്ചു, അതാണ് ഏറ്റവും വലിയ സുകൃതമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഖൈറുക്കും മൻ ഖറഅൽ ഖുർആന വഅഖറഅഹ. അങ്ങനെ ഒരു റിവായത്തും ഉണ്ട്. അതെല്ലാം സാക്ഷാത്കരിക്കുന്ന വലിയ ജീവിതമായിരുന്നു 25 ആണ്ടുകൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ഖാരി ഹസൻ മുസ്ലിയാർ ഉസ്താദ് അവർകളുടേത്. പരിശുദ്ധ ഖുർആന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു എന്ന് മാത്രമല്ല, നാലഞ്ച് പതിറ്റാണ്ട് കാലം ചെയ്ത സേവനത്തിന് ചേളാരി വിദ്യാഭ്യാസ ബോർഡ് അവസാനം കുറിച്ചപ്പോൾ ആദർശത്തിന് വേണ്ടി നെഞ്ചൂക്കോടെ നല്ല നാല് വർത്തമാനങ്ങൾ പറയുകയും സകല ആനുകൂല്യങ്ങളും തിരസ്കരിക്കപ്പെട്ടപ്പോഴും ചങ്കൂറ്റം കാണിക്കുകയും ചെയ്ത ആദർശത്തിന്റെ വലിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഖാരി ഹസൻ മുസ്ലിയാർ ഉസ്താദ് അവർകൾ. ഈ വേദിയിലുള്ള വലിയ ഉസ്താദുമാർ ഉൾപ്പെടെ അവിടുത്തെ ശിഷ്യന്മാരാണ് സഖാഫികളും ഫൈസികളും ദാരിമികളും മറ്റനേകം പണ്ഡിത ബിരുദധാരികളുമൊക്കെ. ഉസ്താദിനെ കടപ്പാടുകളോടെ ഈ സമയം നമ്മൾ അനുസ്മരിക്കുന്നു. ഓതി തീർത്ത ഓരോ അക്ഷരങ്ങൾക്കും ആയിരക്കണക്കിന് മടങ്ങ് സവാബ് സ്വർഗീയ ലോകത്ത് അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രാസ്ഥാനിക രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും നിശബ്ദ സേവനത്തോടൊപ്പം സാധുജനങ്ങളെ കണ്ണീരൊപ്പാൻ രഹസ്യമായി ധാരാളം സംഭാവനകളും സംരംഭങ്ങളും ജീവിതത്തിൽ സാക്ഷാത്കരിച്ച റെയിൻബോ ഹമീദ് ഹാജി എ പി ഉസ്താദിന് വളരെ പ്രിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. അള്ളാഹു ആ വലിയ മനുഷ്യന് സ്വർഗീയ സന്തോഷം നൽകുമാറാകട്ടെ. ധാരാളം പ്രവർത്തകർ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവരോരോരുത്തരും നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. സ്വഹാബി അല്ലാതിരുന്നിട്ടും വളരെ ദൂരെ ജീവിച്ച ഉവൈസുൽ ഖറനിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ സ്വഹാബിമാർക്ക്, മദീനയിലെ സ്വഹാബിമാർക്ക് പരിചയപ്പെടുത്തുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ ഉപയോഗപ്പെടുത്തണം എന്ന് ഉപദേശിക്കുകയാണ്. റഈസ് താബിഈൻ എന്ന് പറയാവുന്ന ഉവൈസുൽ ഖറനി, ആ മഹാനവർകളുടെ ആണ്ടിന്റെ ദിവസമാണ് ഇന്നീ ദിവസം. ബഹുമാനപ്പെട്ടവരൊക്കെ ബർക്കത്ത് കൊണ്ട് സജ്ജനങ്ങളെ ദുആ നേടാനും ആ ദുആയിലൂടെ വിജയം കൈവരിക്കാനും റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ വലിയ സ്വഹാബിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അളിയനാണ്. ഈ റജബ് മാസം ഒന്ന് ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിന്റെ സന്ദർഭമാണ്. ലോകത്ത് കള്ളത്തരീക്കത്തുകാർ പലരും ആ വലിയ മഹാനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വലിയ സാമർഥ്യമുള്ള ആളുകളാണ്. അത്തരം ആളുകൾ നമ്മുടെ നാട്ടിലില്ലായിരുന്നു. ഇപ്പോൾ പലരും പലതും കരാറെടുത്ത ഒരു കാലം, അതൊക്കെ ഇറക്കുമതി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയം. മുആവിയ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാനെ കുറിച്ച് വലിയൊരു ഗ്രന്ഥം രചിച്ച് ഹുമയൂൺ ചക്രവർത്തിക്ക് സമർപ്പിക്കുകയാണ് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു. വലിയ മഹാരഥന്മാർ, അവരെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ കുടുംബത്തിൽ ഒരു പേരക്കുട്ടി വരും. ലോകമാസകലം അനീതി പടരുമ്പോൾ ആ പേരക്കുട്ടി നീതിക്ക് വേണ്ടി, ദീനിന് വേണ്ടി നിലകൊള്ളും. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഒരു നൂറ്റാണ്ടിന് ശേഷം മുജദ്ദിദായുള്ള രംഗപ്രവേശം. ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് റജബ് മാസം 2. എല്ലാ മഹത്തുക്കളെയും ഓർമ്മിക്കുന്നു. അതിന്റെയൊക്കെ പുണ്യം നമുക്കൊക്കെ കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സജ്ജനങ്ങൾ എത്രയോ വന്ന് നിറഞ്ഞു നിന്ന് ഉദ്ഘാടനം ചെയ്തു, ഉപദേശിച്ചു, ദീർഘനേരം പ്രാർത്ഥിച്ചു, പുണ്യം കൈമാറിയ ഈ നല്ല ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ ഈ ആത്മീയ അന്തരീക്ഷം നമുക്ക് ഖബറോളം അതിനപ്പുറം സ്വർഗത്തോളം വെളിച്ചം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു, അനുസ്മരിച്ചു. മർക്കസിന്റെ സകല സന്തോഷവും സന്ദേശവും പ്രിയപ്പെട്ട സ്നേഹജനങ്ങൾക്കെല്ലാം ഇവിടെ അറിയിച്ചു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട മർക്കസ് ചാൻസലർ സി ഉസ്താദ് അവർകളെ ക്ഷണിക്കുകയാണ്.